നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസ് പ്രചാരണ സ്റ്റിക്കറിന്റെ ആദ്യ പതിപ്പിന്റെ ഉദ്ഘാടനം നടന്നു. N A Nellikunnu M L A Urs committee president Mahmood കൽക്കണ്ടിക്ക് sticker കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Nellikunnu തങ്ങൾ ഉപ്പാപ്പ ഉറൂസ് പ്രചാരണ സ്റ്റിക്കറിന്റെ ആദ്യ പതിപ്പിന്റെ ഉദ്ഘാടനം തങ്ങൾ ഉപ്പാപ്പ ദർഗാ പരിസരത്ത് നടന്നു. N A Nellikunnu M L A Urs committee president Mahmood കൽക്കണ്ടിക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉറൂസിന്റെ പ്രചരണാർത്ഥം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള വാഹനത്തിനൊട്ടി
ചടങ്ങിൽ നെല്ലിക്കുന്ന് ജമാഅത്ത് committee secretary Hanif Nellikunnu, treasurer Hameed N A, Urs committee ഭാരവാഹികളായ കട്ടപ്പണി കുഞ്ഞാമു, അഷ്റഫ് C M, Abdu Thaivalappu, N M Zubair, Iqbal Kasi, Ilyas Pallam, Ibrahim N U, Faisal Kottika, Hameed N A, Muhammad Kattappani, Abdul Rahman Tata, Anwar Kadappuram, Mahmood Pallam, Naimu Pathar, Sameer Kuppi, Mehmood, Mansoor Moulavi, Anas Kaleej, Shafi coat, Aslam N A, Abdul Khader P M, Thaju Belkad, Rahim അത്ത, നൌഫൽ, ലത്തീഫ് കെൽ, ഇർഷാദ് ചാല തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.